ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കണ്ണൂർ ജില്ലയിലെ വിളക്കന്നൂർ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന തലശ്ശേരി അതിരൂപതയുടെ കീഴിലുള്ള ക്രിസ്തുരാജ ദൈവാലയത്തിൽ രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനഞ്ചാം തീയതി വിശുദ്ധ കുർബാന മധ്യേ തിരുവോസ്തിയിൽ ക്രിസ്തുവിൻ്റെ രൂപം പ്രത്യക്ഷപ്പെടുകയുണ്ടായി. പന്ത്രണ്ട് വർഷങ്ങൾക്കു ശേഷവും വിളക്കന്നൂർ ദേവാലയത്തിലെ തിരുവോസ്തിയിൽ പ്രത്യക്ഷപ്പെട്ട ക്രിസ്തുവിൻ്റെ ഛായാചിത്രം ഇന്നും അതുപോലെ തന്നെ ദിവ്യകാരുണ്യ അത്ഭുതമായി നിലനിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വത്തിക്കാൻ കാര്യാലയം ദിവ്യകാരുണ്യ അത്ഭുതത്തിന് അംഗീകാരം നൽകുകയും പരസ്യവണക്കത്തിന് അനുവദിക്കുകയും ചെയ്തു. നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാ മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ. സ്നേഹത്തിൻ ഞുറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ. രക്ഷകനാം മിശിഹാതൻ ദിവ്യനിണം വാഴ്ത്തിടുവിൻ.
വരനിരയാലൊളി വിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ. ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ. സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ. സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവനാമം വാഴ്ത്തിടുവിൻ.